CITUവിന്റെ സമരം വരികയാണ്, അതിനെ എങ്ങനെ ഞങ്ങളെ കാണുന്നത്?
അതിനെന്താ പ്രശ്നം? അവർ സമരം ചെയ്തോട്ടെ, അവർ സമരം ചെയ്യട്ടെ, എന്താണ് ഡിമാൻഡുകൾ നേടട്ടെ. പക്ഷെ ഞങ്ങൾ വെച്ചിരിക്കുന്ന ഡിമാൻഡ് CITU വെച്ചിട്ടില്ല. അവർ മറ്റെന്തൊക്കെയോ ഡിമാൻഡാണ് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, അവർ ഇവിടെ നടക്കുന്ന സമരത്തിനെതിരെയാണ് പല സ്ഥലങ്ങളിലും വളരെ അധിക്ഷേപകരമായിട്ടൊക്കെ ഇന്നലെ മലപ്പുറത്തൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ടു. അതൊന്നും പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് മലപ്പുറത്തൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് സമരക്കാരെ അധിക്ഷേപിച്ചത്.
Kerala Asha Health Workers Association നിങ്ങളുടെ സംഘടനയും സംഘടനയുടെ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലേക്ക് CITU മാറുന്നുണ്ടോ?
അയ്യോ, കാര്യമായ ഭീഷണിയാണ്. കഴിഞ്ഞ മെനഞ്ഞാന്ന് എല്ലാ വീടുകളിലും പോയുള്ളൊരു ഭീഷണിയായിരുന്നു. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് പഞ്ചായത്തുകൾ നേരിട്ട്, അവർക്ക് ആധിപത്യമുള്ള പഞ്ചായത്തുകൾ നേരിട്ട് ആശാവർക്കർമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ സമരപരിപാടികൾക്ക് വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി കളയും, നിങ്ങൾക്കവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഭീഷണി വരെയുണ്ട്. അതൊക്കെ കേരളം കാണട്ടെ.
ഇത് ആളുകളെ കൊണ്ടുവരുന്നതും ഭീഷണിപ്പെടുത്തിയാണ് ആശാ വർക്കർമാർ.
തീർച്ചയായിട്ടും 232 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾ ശമ്പളം കൂട്ടണമെന്ന് പറയുമ്പോൾ അവൻ്റെ കുടുംബം തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ലോകം കാണുകയാണ്. കാണട്ടെ, മനസ്സിലാക്കട്ടെ. ഞങ്ങൾ പറയുന്നത് ഇത് CITUവിന്റെ നിലപാടുകൾ തുറന്ന് കാണിക്കപ്പെടുന്ന ഒരു അവസരം കൂടിയായിട്ടത് മാറുകയാണ്.
CITU പറയുന്നത് കേന്ദ്രം പണം തരാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ്. അപ്പോൾ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നിങ്ങൾ പറയുന്നു സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന്. ശരിക്കും എന്താണ് അതിൽ ശരി?
അത് ഇതിനോടകം വെളിപ്പെട്ട് കഴിഞ്ഞല്ലോ. സംസ്ഥാന സർക്കാർ ഇപ്പം ഞങ്ങൾ ഈ സമരം ഇരുന്നതിന് ശേഷമാണല്ലോ 18 ദിവസം ആകുമ്പോഴാണല്ലോ അവർ ഈ കുടിശ്ശിക പോലും തരുന്നത്. ഈ ഞങ്ങൾ സമരമില്ലെങ്കിൽ അതുപോലും ഇല്ല. ഈ മാനദണ്ഡം ഞങ്ങൾ സമരം ചെയ്തതിന് ശേഷമാണ് മാനദണ്ഡങ്ങൾ എടുത്തു കളയുന്നത്. അപ്പോൾ ഈ കേന്ദ്രം തരിക എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അത് ആശാവർക്കർമാരുടെ പണിയല്ല. ആശാവർക്കർമാരുടെ ഫീൽഡിൽ പോയി ആരോഗ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്.
ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞാൻ തിരുവല്ലം FHC എന്നാണ്. എൻ്റെ പേര് പത്മജോണ്.
ചേച്ചിയാണ് ഈ കാല് വയ്യ എന്ന് പറഞ്ഞല്ലേ, എന്ത് സംഭവിച്ചതാ?
ഇത് ഞാൻ 2093 ഞാൻ MSS ആയിട്ട് കയറിയതാണ്. അപ്പോൾ കയറി ഞാൻ ഇങ്ങനെ ഫീൽഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ ഒരു വീട്ടിൽ ചെന്ന്, എന്നാൽ ആ വീട്ടിൽ പട്ടി എവിടെ നിന്ന് വന്നതാണെന്ന് എനിക്കറിയില്ല. പട്ടി ഓട്ടിച്ച് ഞാൻ ഓടി അവിടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ സൈഡിലാണ്. അപ്പം മുള്ളുകമ്പി കൂട്ടിയിട്ടിരുന്ന, വേലി പൊളിച്ച് മുള്ളുകമ്പി കൂട്ടിയിട്ടിരുന്ന് കമ്പിയുടെ പുറത്തൂടെ വീണ് അങ്ങനെ ഇരുമ്പ് തുരുമ്പായി പട്ടി ഇവിടെ കാലിൽ കടിച്ചായിരുന്നു. അങ്ങനെ ജനറൽ ആശുപത്രിയിൽ 3 മാസം ജനറൽ ഹോസ്പിറ്റലിൽ കിടന്ന്.
ഇത് ആശാ വർക്കിങ്ങിനിടെ സംഭവിച്ചതാണോ?
ആശാ വർക്കർ MSS ആയിരുന്ന സമയത്ത് ആശാ വർക്കർ ഒന്നും കിട്ടിയില്ല, ഒരു രൂപ പോലും കിട്ടിയില്ല.
എന്നിട്ട് എന്തെങ്കിലും സഹായമൊക്കെ കിട്ടിയോ? സങ്കടമുണ്ട്. ഈ CITക്കാർ സമരം നടത്തുന്നതിൽ അമ്മയ്ക്ക് എന്താ അഭിപ്രായം?
സാറേ അവിടെ നടത്തട്ടെ, ഞങ്ങൾ പാർട്ടിയുടെ ഇതിലല്ലല്ലോ സാറേ വന്നത്, ഞങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ ഇതിലല്ലേ സാറേ വന്നത്. അവർ നടത്തുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം. അവർ അവരുടേതായ അവകാശങ്ങൾക്കാണ് അവർ നടത്തുന്നത്. ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ വെയിലത്തും മഴ തന്നെ ഈ വയ്യാത്ത 3 വർഷം വരെ നടക്കില്ലായിരുന്നു. അങ്ങനെയാണ്.
ചേച്ചിക്ക് എന്താ അഭിപ്രായം ഈ ബാക്കിയുള്ളവരുകൂടി സമരത്തിലേക്ക് വരുമ്പോ?
ഈ CITU അവർ വരുമ്പോൾ ഈ പറഞ്ഞ കണക്ക് അവരങ്ങ് നടത്തിക്കോട്ടെ. പക്ഷെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ ഡിമാൻഡുകൾ എടുക്കുന്നതുവരെ ഞങ്ങൾ ജയിച്ചു.